തുടർച്ചയായ രണ്ടാം ദിവസവും ത്രില്ലർ പോര് കണ്ട ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ പഞ്ചാബിനോട് പൊരുതി തോറ്റ് ഗുജറാത്ത് രംഗത്ത് വരികയാണ്. പഞ്ചാബ് ഉയർത്തിയ 243 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഗുജറാത്തിന് 5 വിക്കറ്റ് നഷ്ടത്തിൽ 216 റൺസ് നേടാനേ സാധിച്ചിട്ടുള്ളൂ. ഇമ്പാക്ട് പ്ലെയറായി ഇറങ്ങിയ മികച്ച ബൗളിംഗ് കാഴ്ചവെച്ച വിജയകുമാർ വൈശാഖിന്റെ ഓവറുകളാണ് പഞ്ചാബിന്റെ വിജയത്തിൽ നിർണായകമായത്. 3 ഓവറിൽ 28 റൺസ് മാത്രമാണ് വൈശാഖ് വഴങ്ങിയത്. ഇതോടെ ഗുജറാത്തിന് സ്വന്തം കാണികളുടെ മുന്നിൽ സീസൺ തോറ്റ് തുടങ്ങേണ്ടി വന്നു. കൂറ്റൻ വിജയലക്ഷ്യം പിന്തുടർന്ന ഗുജറാത്തിന് മിന്നും തുടക്കം ലഭിച്ചെങ്കിലും തിരിച്ചടി നേരിടുകയായിരുന്നു. 10 ഓവറിൽ ഒരു വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ 104 റൺസ് എന്ന നിലയിലായിരുന്നു ആതിഥേയർ. 14 ഓവറിൽ 169 റൺസിന് 2 എന്ന നിലയിലായിരുന്നു ഗുജറാത്ത്. പിന്നീടുള്ള 6 ഓവറിൽ വേണ്ടിയിരുന്നത് 74 റൺസും. പക്ഷേ തുടർന്നുള്ള ഓവറുകളിൽ വിജയകുമാർ വൈശാഖും മാർക്കോ യാൻസനും ചേർന്ന് വലിയ റൺസ് വിട്ടുകൊടുക്കാതിരുന്നതോടെ ഗുജറാത്തിന് പരാജയം സമ്മതിക്കേണ്ടി വന്നു. പഞ്ചാബിനായി Arshdeep Singh, Marco Jansen, Glenn Maxwell എന്നിവർ ഓരോ വിക്കറ്റ് നേടി. രാഹുൽ തെവാട്ടിയെ റണ്ണൌട്ടായി. 41 പന്തിൽ 74 റൺസ് നേടിയ സായി സുദർശനാണ് പഞ്ചാബിന്റെ ടോപ്പ് സ്കോറർ. ജോസ് ബട്ട്ലർ 33 പന്തുകൾ നേരിട്ട് 54 റൺസ് നേടി. ഇമ്പാക്ട് പ്ലെയറായി എത്തിയ ഷെർഫാൻ റദർഫോർഡ് 24 പന്തിൽ 38ഉം ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ 14 പന്തിൽ 33ഉം എന്നിങ്ങനെ സ്കോർ ചെയ്തു. ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബിന്റെ ശ്രേയസ് അയ്യരുടെയും ശശാങ്ക് സിംഗിന്റെ വെടിക്കെട്ട് പ്രകടനത്തിന്റെ പിൻബലത്തിലാണ് ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ പഞ്ചാബ് 20 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 243 റൺസ് എടുത്തത്. 42 പന്തുകൾ നേരിട്ട പഞ്ചാബ് ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ 9 സിക്സുകളും 5 ഫോറുകളും ഉൾപ്പെടെ 97 റൺസ് എടുത്തു. പുറത്താകാതെ നിൽക്കുകയും ചെയ്തു. 16 പന്തുകളിൽ നിന്നും ശശാങ്ക് സിംഗ് 44 റൺസ് എടുത്തു. IPL-ൽ പഞ്ചാബിന്റെ രണ്ടാമത്തെ ഉയർന്ന ടോട്ടലാണിത്.